625 ഹിജ്റ വർഷം 3-ന് റസൂല് സ്വഹാബാക്കളുടെ കൂട്ടത്തിൽ അങ്ങനെ ഇരിക്കുകയാണ് മദീനത്തെ പള്ളിയിൽ. ആ സമയത്ത് കുറച്ച് ആളുകൾ റസൂലിൻ്റെ അടുത്തേക്ക് വന്നിട്ടൊരു സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. റസൂലിൻ്റെ മകൾ ഫാത്തിമ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി എന്നുള്ളത് റസൂലിൻ്റെ അടുത്ത് വന്നിട്ട് പറയാണ്. റസൂല് ഉടൻ തന്നെ പള്ളിയിൽ നിന്ന് ചാടി എണീറ്റു, നേരെ ഫാത്തിമ ബീവിയുടെ വീട്ടിലേക്ക് പോയി. ഫാത്തിമ ബീവിയുടെ വീട് തൊട്ടടുത്ത് തന്നെയാണ്. നേരെ ഫാത്തിമ ബീവിയുടെ വീട്ടിലേക്ക് ചെന്നു. അവിടെ ചെന്നിട്ട് പറഞ്ഞു, എൻ്റെ മകനെവിടെ, എൻ്റെ മകനെ ഇങ്ങ് താ എന്ന് പറഞ്ഞു. റസൂല് ഫാത്തിമ ബീവിയുടെ വീട്ടിലേക്ക് കയറി ചെന്നിട്ട് പറഞ്ഞു, എൻ്റെ മകനെ ഇങ്ങോട്ട് താ, എൻ്റെ മകനെവിടെ എന്ന് ചോദിച്ചു. അങ്ങനെ ഫാത്തിമ ബീവിയുടെ മകനെ, കുട്ടീനെ കൊടുന്നിട്ട് റസൂലിൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുത്തു. അലി റളിയല്ലാഹു അൻഹു അവിടെ സൈഡിൽ നിൽക്കുന്നുണ്ട്. റസൂല് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് ചോദിച്ചു, ഈ കുട്ടിക്ക് എന്താണ് പേര് വെച്ചിട്ടുള്ളത് എന്ന് ചോദിച്ചു. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇവന് ഹർബ് എന്ന് പേര് വെച്ചിട്ടുണ്ട്. ഹർബ് എന്ന് പറഞ്ഞാൽ യുദ്ധം, പോരാട്ടം എന്നൊക്കെയാണ് അർത്ഥം. പറഞ്ഞു, ഹർബ് എന്ന് പേര് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. റസൂൽ ചോദിച്ചു, ഈ കുട്ടിക്ക് ഹർബ് എന്നാണോ പേര് വെച്ചത്? ഇവൻ ഹർബല്ല, ഇവൻ ഹസൻ ആണ് എന്ന് പറഞ്ഞു. ഹസൻ എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠം, അത്യുത്തമം എന്നൊക്കെയാണ്. ഒരു വർഷത്തിന് ശേഷം ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ചപ്പോഴും ഇതേപോലെ സംഭവിക്കുന്നുണ്ട്. റസൂല് വന്നിട്ട് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, എന്താണ് കുട്ടിക്ക് പേര് വെച്ചത്? അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇവന് ഹർബ് എന്ന് പേര് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. വീണ്ടും റസൂല് പറഞ്ഞു, ഇവൻ ഹർബല്ല, ഇവൻ കുട്ടി ഹസൻ ആണ് എന്ന് പറഞ്ഞു. അതായത് ഹുസൈൻ ആണ് എന്ന് പറഞ്ഞു. ഇമാം നവവി പറയുന്നത് ഈ ഹസൻ ഹുസൈൻ എന്നുള്ള അത്തരം പേരുകൾ അതിനു മുമ്പ് ആർക്കും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ആ സീൻ വെച്ചിട്ടുള്ള ഹസൻ എന്നുള്ള ആ പേര് അതിനു മുമ്പ് ആർക്കും ഉണ്ടായിരുന്നില്ല എന്നാണ്. ഹസാൻ എന്നുണ്ടായിരുന്നു, അതുപോലെ ഹുസൈൻ ഉണ്ടായിരുന്നു, സ്വാദ് വെച്ചിട്ട് ഹുസൈൻ ഉണ്ടായിരുന്നു. റസൂൽ എങ്ങനെ ഹസൻ റളിയല്ലാഹു അൻഹുവിനെ ചേർത്ത് പിടിച്ചു, ചെവിയിൽ ബാങ്ക് വിളിച്ചു, തഹ്നീക്ക് ചെയ്തു. ഈ ഈത്തപ്പഴത്തിൻ്റെ കഷ്ണം വായിൽ വെച്ചിട്ട് അത് കുഞ്ഞിൻ്റെ വായിൽ തൊടിയിച്ചു കൊടുക്കുന്നൊരു രീതിയാണ്. അള്ളാഹുവേ, ഇവനെ നീ അനുഗ്രഹിക്കുകയും സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഇവനെ ഉൾപ്പെടുത്തുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഏഴാം ദിവസം ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിൽ ബലി അറുത്തു. കുട്ടിയുടെ തലമുടി നീക്കം ചെയ്തിട്ട് ആ തലമുടിയുടെ അതേ അളവിൽ വെള്ളി പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യാൻ വേണ്ടി അലിയെ ഏൽപ്പിച്ചു.
ഏതാണ്ട് 7 വർഷം മാത്രമാണ് ഹസൻ റളിയല്ലാഹു അൻഹു റസൂലുമായിട്ട് ജീവിക്കുന്നത്. അതായത് ഹസൻ റളിയല്ലാഹു അൻഹുവിന് 7 വയസ്സുള്ളപ്പോഴാണ് റസൂല് വഫാത്താകുന്നത്. അപ്പോൾ അതിനിടയ്ക്കുള്ള ചില ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. റസൂൽ ഈ കുട്ടിയെ കളിപ്പിക്കുന്നതും കൂടെ കളിക്കുന്നതും ഒക്കെയാണ്. ആരോ ഒരിക്കൽ ഈ കുട്ടിയെ കളിപ്പിച്ചിട്ട് അതിനെങ്ങനെ ചുംബിക്കുന്നതും കളിപ്പിക്കുന്നതും ഒക്കെ കണ്ടിട്ട് പറഞ്ഞു, എനിക്കിതുപോലെ 10 പേരക്കുട്ടികളുണ്ട്, പക്ഷെ അവരാരും ഞാനിങ്ങനെ കളിപ്പിക്കാറില്ല എന്ന് പറഞ്ഞു. റസൂൽ പറഞ്ഞു, അവരോട് കരുണ കാണിക്കാത്തവരുടെ മേൽ കരുണ ചെയ്യപ്പെടുകയില്ല എന്ന് പറഞ്ഞു. അതുപോലെ സാഹചര്യത്തിൽ ഈ കുട്ടിയെ പള്ളിയിൽ റസൂല് മലർത്തി കിടത്തിയിട്ട് ഹസൻ്റെ വയറ്റത്ത് മുഖം ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ ഇക്കിള് ആക്കുന്നതും കളിപ്പിക്കുന്നതും ഒക്കെ ആയിട്ട് പറയുന്നുണ്ട്. ഹസൻ പൊട്ടിച്ചിരിക്കുന്നുണ്ട് ആ സാഹചര്യത്തിൽ. മറ്റൊരു സാഹചര്യം പറയുന്നത്, ആരോ റസൂലിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ റസൂല് 4 കാലിലിങ്ങനെ എഴഞ്ഞ് നടക്കുകയാണ്. ആന കളിക്കുക എന്നൊക്കെ പറയില്ലേ, 4 കാലിലിങ്ങനെ എഴയാണ്. പുറത്ത് ഹസനും ഹുസൈനും കയറി ഇരിക്കുന്നുണ്ട്. റസൂലിങ്ങനെ 4 കാലിൽ എഴയാണ്. ആ സമയത്ത് റസൂല് പറഞ്ഞു അത്രേ, നിങ്ങളുടേത് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ഒട്ടകമാണ്, നിങ്ങൾ ഏറ്റവും നല്ല സവാരിക്കാരും ആണ്. റസൂലിനെ കുറിച്ചാണ് ഈ പറയുന്നത്. നിങ്ങൾക്കുള്ളത് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ഒട്ടകമാണ്, നിങ്ങൾ ഏറ്റവും നല്ല സവാരിക്കാരും ആണ്. അബൂ ഹുറൈറ പറയുന്നുണ്ട്, റസൂൽ ചില സന്ദർഭങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ചിലപ്പോൾ എഴുന്നേറ്റിട്ട് ചോദിക്കും, എൻ്റെ ലുക്ക എവിടെ? ലുക്ക എന്ന് പറഞ്ഞാൽ കുട്ടിക്കുറുമ്പ് എന്നൊക്കെയാണ്. എൻ്റെ ലുക്ക എവിടെ എന്ന് പറയും. അപ്പോൾ ഇത് ഹസനെക്കുറിച്ചാണ് ഈ പറയുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ചിലപ്പോൾ ഫാത്തിമ ബീവി ഹസനെയും കൊണ്ട് നടക്കുകയായിരിക്കും. ഫാത്തിമ ബീവി കുട്ടിയെ അങ്ങനെ അഴിച്ച് വിട്ടുകൊടുക്കും. ഈ കുട്ടി ഓടി അങ്ങനെ റസൂലിൻ്റെ അടുത്തേക്ക് മേലേക്ക് ഓടി കയറും. റസൂൽ ഈ കുട്ടിയെ വാരിയെടുത്തിട്ട് ചുംബിക്കും, മണക്കും, പറയും, ഇവരെൻ്റെ സുഗന്ധ പുഷ്പങ്ങളാണ്. രൈഹാനത്തെ ഫിദ്ദുനിയ, ഈ ദുനിയാവിലെ എൻ്റെ സുഗന്ധ പുഷ്പങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് ഹസനെ ചേർത്ത് പിടിച്ചിട്ട് ഇങ്ങനെ മണക്കും എന്നാണ്. ഇത് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചും ഇങ്ങനെ പറയാറുണ്ട്. അബൂ ഹുറൈറ പറയുന്നത്, റസൂല് ഹസനെ എടുത്തിട്ട് പറയുമായിരുന്നു, അള്ളാഹുവെ, ഞാൻ ഇവനെ സ്നേഹിക്കുന്നു, അതുകൊണ്ട് നീ ഇവനെ സ്നേഹിക്കണം. ആരൊക്കെ ഇവനെ സ്നേഹിക്കുന്നുണ്ടോ അവരെയൊക്കെ നീ സ്നേഹിക്കണം. അനസ് റളിയല്ലാഹു അൻഹു, അനസ് ഇബ്നു മാലിക് പറയുന്നുണ്ട്, റസൂൽ ഈ കുട്ടികളെ ചേർത്ത് പിടിച്ചിട്ട് മുത്തി മണക്കുകയും പിന്നീട് ഇങ്ങനെ പറയും, അള്ളാഹുവെ, ഞാൻ ഇവരെ സ്നേഹിക്കുന്നു, ആരൊക്കെ ഇവരെ സ്നേഹിക്കുന്നുവോ അവരെയൊക്കെ നീയും സ്നേഹിക്കണേ. മറ്റൊരു റിപ്പോർട്ടിൽ പറയുന്നത്, ഹസനെയും ഹുസൈനെയും റസൂല് ഓരോ കയ്യിലിങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് പറയുമായിരുന്നു, ഇവരെൻ്റെ മക്കളാണ്, ഇവരെ സ്നേഹിക്കുന്നവർ എന്നെ സ്നേഹിക്കുന്നു. അതുപോലെ റസൂല് നമസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, പ്രത്യേകിച്ച് സുജൂദിൽ പോകുന്ന സമയത്ത് ഹസൻ റളിയല്ലാഹു അൻഹു റസൂലിൻ്റെ പുറത്തേക്ക് ചാടിക്കയറും. ചാടിക്കയറിയിട്ട് റസൂലിൻ്റെ കഴുത്തിലിങ്ങനെ ചുറ്റിപ്പിടിച്ചിട്ട് റസൂലിൻ്റെ പുറത്തങ്ങനെ ഇരിക്കും എന്നാണ്. അതുപോലെ റുക്കോയിലുള്ള സമയത്ത് റസൂലിൻ്റെ കാലിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ വലം വെച്ച് ഓടുമായിരുന്നു എന്നാണ്.
ഒരു പ്രാവശ്യം ഇതുപോലെ റസൂല് നമസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സഹാബാക്കൾ പുറകിലുണ്ട്. റസൂല് സുജൂദിലേക്ക് പോയി കുറേ സമയം കഴിഞ്ഞിട്ടും എഴുന്നേൽക്കുന്നത് കാണുന്നില്ല. സഹാബാക്കൾ പേടിച്ചു, റസൂലിന് എന്തോ അപകടം അരുതാത്തത് സംഭവിച്ചോ എന്നവർ പേടിച്ചു. നമസ്കാരത്തിന് ശേഷം അവർ റസൂലിനോട് ചോദിച്ചു, എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചു. റസൂൽ ചോദിച്ചു, നിങ്ങൾക്ക് എന്ത് തോന്നി, നിങ്ങൾ എന്താണ് വിചാരിച്ചത് എന്ന് ചോദിച്ചു. സ്വഹാബാക്കൾ പറഞ്ഞു, ഒരു പക്ഷേ ജിബ്രീൽ വന്നതായിരിക്കും എന്ന് ഞങ്ങൾ വിചാരിച്ചു, അതല്ല അവിടത്തേക്ക് എന്തെങ്കിലും അപകടം അരുതാത്തത് എന്തെങ്കിലും സംഭവിച്ചോ എന്ന് ഞങ്ങൾ പേടിച്ചു എന്ന് പറഞ്ഞു. റസൂൽ പറഞ്ഞു, അതൊന്നുമല്ല, ഞാൻ സുജൂദിലേക്ക് പോയപ്പോൾ എൻ്റെ തോളിൽ, എൻ്റെ പുറകിൽ ഹസനും ഹുസൈനും വന്ന് കയറി ഇരുന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. സുജൂദിൽ കിടക്കുന്ന സമയത്ത് ഇവർ രണ്ടുപേരും റസൂലിൻ്റെ പുറത്തേക്ക് ചാടി കയറിയിട്ട് അങ്ങനെ കയറിയിരിക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. മറ്റൊരു സാഹചര്യത്തിൽ റസൂല് മിമ്പറിൽ ഖുത്ബ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹസനും ഹുസൈനും ചുവന്ന ഉടുപ്പൊക്കെ ധരിച്ചിട്ട് നേരെ പള്ളിയിലേക്ക് വന്നു. അവർ റസൂലിനെ വിളിക്കാൻ തുടങ്ങി, ആവർത്തിച്ച് വിളിക്കാൻ തുടങ്ങി. അങ്ങനെ റസൂൽ മിമ്പറിൽ നിന്ന് ഇറങ്ങി ചെന്നിട്ട് ഇവരെ രണ്ടുപേരെയും എടുത്ത് മടിയിൽ വെച്ചിട്ടാണ് പിന്നീട് ആ ഖുത്ബ ബാക്കി പറഞ്ഞ് തീർത്തത് എന്നാണ്. ഒരു പ്രാവശ്യം അബൂബക്കർ സിദ്ദീഖ് പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് അവിടെ കുറച്ച് കുട്ടികളിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഹസൻ ഉണ്ട്. അബൂബക്കർ സിദ്ദീഖ് നേരെ ചെന്നിട്ട് ഈ കുട്ടിയെ എടുത്ത് തോളിൽ കയറ്റി പറഞ്ഞു, അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ അതേ രൂപമാണ് നിനക്ക് എന്ന് പറഞ്ഞു. പറയപ്പെടുന്നത് ഹസൻ റളിയല്ലാഹു അൻഹുവിന് അലിയേക്കാളും റസൂലിൻ്റെ രൂപമായിരുന്നു എന്നാണ്. ഹസൻ റളിയല്ലാഹു അൻഹു അലിയെ പോലെ ആയിരുന്നില്ല, റസൂലിനെ പോലെ ആയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. റസൂലുമായിട്ട് ഏറ്റവും രൂപസാദൃശ്യമുള്ളത് അത് ഹസൻ റളിയല്ലാഹു അൻഹുവിന് ആയിരുന്നു എന്നാണ്. ഏറ്റവും സുന്ദരമായിട്ടുള്ള ഒരു രൂപമായിരുന്നു. ഹസൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറയാറ്, ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ശരീരത്തിൻ്റെ മുകൾ ഭാഗം അത് റസൂലിനെ പോലെ ആയിരുന്നു എന്നാണ്. ആ സംസാരവും മുഖവുമൊക്കെ റസൂലിൻ്റെ അതേ രീതിയിലായിരുന്നു എന്നാണ്. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് നേരെ തിരിച്ചും പറയാറുണ്ട്, ശരീരത്തിൻ്റെ താഴ്ഭാഗം അത് റസൂലിനെ പോലെ ആയിരുന്നു എന്നാണ്. ആ നടത്തവും കാലും ഒക്കെ റസൂലിനെ പോലെ ആയിരുന്നു എന്നാണ്. റസൂൽ പലപ്പോഴും ഈ കുട്ടികളെ തൻ്റെ മേലുടുപ്പിൻ്റെ ഉള്ളിൽ രണ്ട് ഭാഗത്തും ഇങ്ങനെ ഒളിപ്പിച്ച് കൊണ്ട് നടക്കുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഹസൻ ഹുസൈൻ എന്നിവരെക്കുറിച്ച് റസൂൽ പറഞ്ഞത് സയ്യിദ് ഷബാബ് അഹ്ലിൽ ജന്ന എന്നാണ്. Leaders of the youth of paradise, സ്വർഗത്തിലെ യുവാക്കളുടെ നേതാവ് സയ്യിദ് ഷബാബ് അഹ്ലിൽ ജന്ന. 632 പ്രവാചകൻ വഫാത്താകുമ്പോൾ ഹസൻ റളിയല്ലാഹു അൻഹുവിന് 7 വയസ്സാണ്, ഹുസൈനിന് 6. അതേ വർഷത്തിൽ തന്നെയാണ് അവരുടെ മാതാവ് ഫാത്തിമ വഫാത്താകുന്നത്. ഫാത്തിമ ബീവി വഫാത്താകുന്നതും അതേ വർഷത്തിൽ തന്നെയാണ്, 3 മാസങ്ങൾക്ക് ഉള്ളിലായിട്ട് അല്ലെങ്കിൽ 6 മാസങ്ങൾക്കുള്ളിലായിട്ട്. ഫാത്തിമ ബീവിക്ക് ശേഷം അലി റളിയല്ലാഹു അൻഹു വേറെയും വിവാഹം കഴിക്കുന്നുണ്ട്. എന്തായാലും ഈ കുട്ടികൾ പിന്നീട് വളരുന്നത് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ തന്നെയാണ്, മദീനയിൽ തന്നെയാണ്.
ഹസൻ റളിയല്ലാഹു അൻഹു ഏതാണ്ട് 25 പ്രാവശ്യം ഹജ്ജിന് പോയതായിട്ട് പറയുന്നുണ്ട്. 25 പ്രാവശ്യം കാൽനടയായിട്ട് ഹജ്ജിന് പുറപ്പെട്ട് പോയതായിട്ട് പറയുന്നുണ്ട്. ഒരിക്കൽ ആരോ ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് വന്നിട്ട് റസൂലിനെ കുറിച്ചുള്ള ഓർമ്മകൾ പറഞ്ഞു തരാൻ വേണ്ടി പറഞ്ഞു. ഹസൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ഒരിക്കൽ ഈ സദക്ക ചെയ്യാൻ വേണ്ടി വെച്ചിരുന്ന കുറച്ച് ഈത്തപ്പഴം ഉണ്ടായിരുന്നു. അതിൽ നിന്നൊരു ഈത്തപ്പഴം ഞാനെടുത്തെൻ്റെ വായിലിട്ടു. അത് ഇട്ടത് കണ്ട ഉടനെ റസൂൽ അത് കൈകൊണ്ട് എൻ്റെ വായിൽ നിന്നെടുത്ത് അത് തിരിച്ച് ആ സദക്കയിൽ തന്നെ ഇട്ടു, ആ കൂട്ടത്തിൽ തന്നെ ഇട്ടു. അപ്പോൾ അവിടെ കൂടിയിരുന്ന ആരോ ചോദിച്ചു അത്ര റസൂലിൻ്റെ അടുത്ത്, എന്താ അതൊരു ചെറിയ കുട്ടിയല്ലേ, എന്തിനാ അങ്ങനെ ചെയ്തത് എന്ന് റസൂലിൻ്റെ അടുത്ത് ചോദിച്ചു. റസൂൽ പറഞ്ഞു, എൻ്റെ കുടുംബത്തിന് സദക്കയിൽ നിന്ന് ഭക്ഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഞങ്ങളുടെ കുടുംബത്തിന് അത് പാടില്ല എന്ന് പറഞ്ഞു. ഇബ്നു സഅദിൻ്റെ റിപ്പോർട്ടിൽ റസൂലിൻ്റെ ഓർമ്മകൾ ഹസൻ റളിയല്ലാഹു അൻഹു പറയുന്നത് ആ നെഞ്ചിലെ ചൂടും ആ ഒരു മണവും മടിയിൽ കിടന്നുറങ്ങുന്ന സമയത്തുള്ള ആ ഒരു തലോടലും ഒക്കെ ഹസൻ റളിയല്ലാഹു അൻഹു ഓർക്കുന്നതായിട്ട് പറയുന്നുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്തും ഹസൻ ഹുസൈൻ അവർ ചെറിയ കുട്ടികൾ തന്നെയാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് അവരൊന്നുകൂടി വളർന്നു. ഉമർ റളിയല്ലാഹു അൻഹു അവരെ സ്വന്തം മക്കളെപ്പോലെ കരുതിയിരുന്നു എന്നാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണത്തിൽ ഇവർക്ക് ബദരീങ്ങളുടെ അതേ വേതനം ലഭിച്ചിരുന്നു എന്നാണ്. റസൂലിൻ്റെ ഭാര്യമാർ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ വേതനം ലഭിച്ചിരുന്നത് ബദരീങ്ങൾക്കാണ്. അപ്പോൾ അതേ വേതനം ഹസൻ ഹുസൈൻമാർക്കും കൊടുത്തിരുന്നു എന്നാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് ആ ഫിത്ന നടക്കുന്ന സമയത്ത് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് കാവലായിട്ട് മുന്നിലുണ്ടായിരുന്നത് ഹസൻ റളിയല്ലാഹു അൻഹു ആണ്. കൂടെ ഹുസൈനും പിന്നെ മറ്റുള്ളവരൊക്കെ ഉണ്ട്. പിന്നീട് ഉസ്മാൻ റളിയല്ലാഹു അൻഹു കൊല ചെയ്യപ്പെട്ടു. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ അടക്കം ചെയ്യുന്നവരുടെ കൂട്ടത്തിലും ഹസൻ റളിയല്ലാഹു അൻഹു ഉൾപ്പെടുന്നുണ്ട്. അതിനുശേഷം പിന്നീട് അലി റളിയല്ലാഹു അൻഹു ഖലീഫയായി. ഇവർ പിന്നീട് അങ്ങനെ നേരെ ഇറാഖിലേക്ക് പോവുകയാണ്. ഇവർ ഹസൻ റളിയല്ലാഹു അൻഹു അടക്കം അഹ്ലുബൈത്തുള്ള ആളുകളൊക്കെ കൂഫയിലേക്ക്, ഇറാഖിലേക്ക് പോവുകയാണ്. പിന്നീട് ഹസൻ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നത് ഇറാഖിലെ കൂഫയിലാണ്. ഈ ജമലി യുദ്ധത്തിലും പിന്നീട് സഫിൻ യുദ്ധത്തിലും ഒക്കെ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ ചേർന്ന് ഹസൻ റളിയല്ലാഹു അൻഹു യുദ്ധത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ ഹസനും ഹുസൈനും തമ്മിലുള്ള ഒരു പ്രധാന വ്യത്യാസം പറയപ്പെടുന്നത്, ഈ ഹസൻ റളിയല്ലാഹു അൻഹു ഏത് വിധേനയും കലാപങ്ങൾ ഒഴിവാക്കപ്പെടണം എന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നാണ്. ഒരിക്കൽ ഹസൻ റളിയല്ലാഹു അൻഹു ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, എനിക്ക് നിൻ്റെ ആ ഒരു കരളുറപ്പും ആ ഒരു ചങ്കുറപ്പും എനിക്ക് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ് എന്ന് പറഞ്ഞു. അതിന് മറുപടിയായിട്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിൻ്റെ ആ ഒരു വാക്ചാതുര്യം, ആ ഒരു സംസാരിക്കാനുള്ള കഴിവ്, ആ ഒരു വാക്സാമർഥ്യം അതെനിക്കുണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ് എന്ന് പറഞ്ഞു. മുസ്ലിങ്ങളുടെ ഇടയിൽ ഒത്തൊരുമ വേണം, സമാധാനം വേണം എന്നുള്ളതായിരുന്നു ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു രീതി.
661 അലി റളിയല്ലാഹു അൻഹു കൊല ചെയ്യപ്പെട്ടപ്പോൾ അന്നുണ്ടായിരുന്ന ആളുകളൊക്കെ ചേർന്നിട്ട് ഹസൻ റളിയല്ലാഹു അൻഹുവിന് ബയ്യത്ത് ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് തന്നെ സിറിയയിൽ മുആവിയ ഭരണം ആരംഭിച്ചിട്ടുണ്ട്. ഹസൻ റളിയല്ലാഹു അൻഹു ഉള്ളത് ഇറാഖിലാണ്, അലി റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്ന അതേ സ്ഥലത്താണ്. ആ സമയത്ത് ഈ സമുദായം രണ്ടായി തിരിഞ്ഞിട്ട് എവിടെ നോക്കിയാലും പ്രശ്നങ്ങളും കലാപങ്ങളും മാത്രമാണ്. ഹസൻ റളിയല്ലാഹു അൻഹു തൻ്റെ ആളുകളോടായിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ നേതാവാണ്, ഞാൻ ആരെങ്കിലുമായിട്ട് യുദ്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ നിങ്ങളും അവരുമായിട്ട് യുദ്ധത്തിൽ ഏർപ്പെടണം. ഞാൻ ആരെങ്കിലുമായിട്ട് സമാധാന സന്ധിയിൽ ഏർപ്പെടുകയാണെങ്കിൽ നിങ്ങളും അവരുമായിട്ട് സന്ധിയിലേർപ്പെടണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് 6-7 മാസത്തെ ഖിലാഫത്തിന് ശേഷം ഹസൻ റളിയല്ലാഹു അൻഹു മുആവിയക്ക് ഭരണം വിട്ടൊഴിഞ്ഞ് കൊടുക്കുകയും അങ്ങനെ ഒരു സന്ദേശം അറിയിക്കുകയും ചെയ്യുന്നത്. സമുദായത്തിൻ്റെ ഇടയിൽ സമാധാനമുണ്ടാകണം എന്നുള്ളതായിരുന്നു അടിസ്ഥാനപരമായിട്ടുള്ളൊരു വ്യവസ്ഥ. വേറെയും പല വ്യവസ്ഥകളും ഉണ്ടായിരുന്നു. പക്ഷെ രക്തച്ചൊരിച്ചിലും കലാപങ്ങളും ഒഴിവാക്കണം, സമുദായത്തിൻ്റെ ഇടയിൽ ഐക്യം വേണം, ചുരുക്കത്തിൽ സമാധാനം വേണം എന്നുള്ളതായിരുന്നു ഒരു പ്രധാന നിബന്ധന. അങ്ങനെ മുആവിയ അടുത്ത ഖലീഫയായി, എല്ലാവർക്കും സമാധാനമായി. ഈയൊരു സാഹചര്യത്തിൽ മുആവിയക്ക് ഭരണം വിട്ട് കൊടുത്തതിൻ്റെ പേരിൽ ഒരുപാട് ആക്രമണങ്ങൾ ഹസൻ റളിയല്ലാഹു അൻഹു നേരിടുന്നുണ്ട്. അവർ ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെ വീട് കയറി ആക്രമിക്കുന്നുണ്ട്. അതുപോലെ ഒരു സാഹചര്യത്തിൽ ഹസൻ റളിയല്ലാഹു അൻഹുവിന് കുത്തേൽക്കുന്നുണ്ട്. അവർ പറഞ്ഞു, നീ കാഫിറാണ്, നിൻ്റെ പിതാവും കാഫിറാണ് എന്ന് പറഞ്ഞു. ഹസൻ റളിയല്ലാഹു അൻഹുവിന് അങ്ങനെ കിട്ടേണ്ടതൊക്കെ കിട്ടി തിരിച്ച് മദീനത്തേക്ക് തന്നെ പോവുകയാണ്. മുആവിയക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. പിന്നീടുള്ള കാലം ഹസൻ റളിയല്ലാഹു അൻഹു ഈ ഭരണകാര്യങ്ങളിലൊന്നും തലയിടാതെ അങ്ങനെ ഒതുങ്ങിക്കൂടി മദീനത്ത് തന്നെയാണ് ഉണ്ടായിരുന്നത്. മുആവിയ ചെയ്യുന്ന പല കാര്യങ്ങളോടും ഹസൻ റളിയല്ലാഹു അൻഹുവിന് വിയോജിപ്പുണ്ടായിരുന്നു. പക്ഷേ ഒതുങ്ങിക്കൂടി അങ്ങനെ മദീനത്ത് തന്നെ ഉണ്ടായിരുന്നു. മുആവിയക്ക് ഭരണം വിട്ട് കൊടുത്തതിൻ്റെ പേരിൽ ജീവിതകാലം മുഴുവൻ പഴി കേൾക്കേണ്ടി വന്ന ഒരു വ്യക്തിയാണ് ഹസൻ. അക്കാലത്ത് ചില ആളുകൾ ഹസൻ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിരുന്നത് മുസില്ലൽ മുഅ്മിനീൻ എന്നാണ്. അമീറുൽ മുഅ്മിനീൻ എന്നുള്ളത് മാറ്റിയിട്ട് മുസില്ലൽ മുഅ്മിനീൻ എന്ന് പറഞ്ഞിരുന്നു എന്നാണ്. മുഅ്മിനീങ്ങളെ നാണം കെടുത്തിയവൻ, മാനക്കേടുണ്ടാക്കിയവൻ എന്നർത്ഥത്തിൽ മുസില്ലൽ മുഅ്മിനീൻ എന്ന് പറഞ്ഞിരുന്നു എന്നാണ്. നീ ഞങ്ങളെ മാനം കെടുത്തി എന്നവർ പറയുമായിരുന്നു എന്നാണ്. ഹസൻ റളിയല്ലാഹു അൻഹു അതിന് മറുപടി പറഞ്ഞു, അതങ്ങനെയല്ല, ഞാൻ നിങ്ങളുടെ രക്തം ചിന്തുന്നത് ആഗ്രഹിച്ചിരുന്നില്ല എന്ന് പറഞ്ഞു.
ഹസൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ആലിമീങ്ങൾ പറയുന്നത് ഹസൻ റളിയല്ലാഹു അൻഹു അഞ്ചാമത്തെ ഖുലഫാഉർ റാഷിദീൻ ആണ് എന്നാണ്. അഞ്ചാമത്തെ ഖുലഫാഉർ റാഷിദീൻ ആണ് എന്നാണ്. മദീനത്തുള്ള ആ സമയത്ത് അദ്ദേഹത്തിന് ഒരുപാട് സമ്പത്ത് ലഭിച്ചിരുന്നു. അതൊക്കെ അദ്ദേഹം പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യുകയും ചെയ്തിരുന്നു. ഒരിക്കലൊരു സംഭവം പറയുന്നുണ്ട്. ഹസൻ റളിയല്ലാഹു അൻഹു പള്ളിയിലുള്ള സമയത്ത് ആരോ ഒരാൾ വന്നിട്ട് പള്ളിയിൽ വെച്ചിട്ടിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, ഒരു 10,000 ദിർഹം പറഞ്ഞുകൊണ്ട്. ഹസൻ റളിയല്ലാഹു അൻഹു ഇത് കേൾക്കാൻ ഇട വന്നപ്പോൾ ഹസൻ നേരെ വീട്ടിലേക്ക് ചെന്നിട്ട് ഒരു 10,000 ദിർഹം കൊണ്ടുവന്നിട്ട് അയാൾക്ക് കൊണ്ട് കൊടുത്തു എന്നാണ്. അയാൾ 10,000 ദിർഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചതാണ്. അപ്പം അത്രയും ഉദാരമതിയായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു ഹസൻ റളിയല്ലാഹു അൻഹു. തനിക്കുള്ളത് മുഴുവൻ ദാനം ചെയ്തുകൊണ്ടേയിരുന്നു എന്നാണ്. കിട്ടുന്നത് മുഴുവൻ അങ്ങനെ ദാനം ചെയ്തുകൊണ്ടേയിരുന്നു. 670-ലാണ് ഹസൻ റളിയല്ലാഹു അൻഹു വഫാത്താകുന്നത്, തൻ്റെ 47-ാമത്തെ വയസ്സിൽ. മരണകാരണമായി പറയപ്പെടുന്നത് തൻ്റെ ഭാര്യയായിട്ടുള്ള ജാദ ബിൻതൽ അഷത്ത് വിഷം കൊടുത്തു എന്നാണ്. മുആവിയയുടെ പ്രേരണയാൽ തൻ്റെ ഭാര്യ തനിക്ക് വിഷം കൊടുത്തു എന്നാണ്. ഈ വഫാത്തിന് മുൻപ് ഹസൻ റളിയല്ലാഹു അൻഹു ഒരു സ്വപ്നം കണ്ടതായിട്ട് പറയുന്നുണ്ട്. അതായത് തൻ്റെ നെറ്റിത്തടത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് രേഖപ്പെടുത്തപ്പെട്ടതായിട്ട് കണ്ടു എന്ന് പറയുന്നുണ്ട്. കുൽഹു അല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ് എന്നുള്ള ആ ഒരു സൂറത്ത് നെറ്റിത്തടത്തിൽ എഴുതപ്പെട്ടതായിട്ട് ഒരു സ്വപ്നം കണ്ടതായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ സയ്യിദ് ബിൻ മുസയ്യിബ് പറഞ്ഞു, ആ ഒരു കണ്ട സ്വപ്നം അത് യാഥാർത്ഥ്യമാണെങ്കിൽ നിൻ്റെ അന്ത്യം, നിൻ്റെ മരണം അത് അടുത്ത് തന്നെ ഉണ്ടാകും, അധികം വൈകാതെ തന്നെ നിനക്ക് അന്ത്യം സംഭവിക്കും എന്ന് പറഞ്ഞു എന്നാണ്. ഹസൻ റളിയല്ലാഹു അൻഹുവിന് ആ വിഷം കൊടുക്കപ്പെട്ടതിൻ്റെ വേദന കഠിനമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. ഈ മരണാസന്നനായിട്ട് കിടക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ ഒരിക്കൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഹസൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. വന്ന് നോക്കിയപ്പോൾ ഹസൻ റളിയല്ലാഹു അൻഹു ഇങ്ങനെ ചിരിച്ചുകൊണ്ട് കിടക്കുന്നുണ്ട്. ഹുസൈൻ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിനക്കെന്താ ഇത്ര സന്തോഷം, നീ എന്തിനാ ചിരിക്കുന്നത് എന്ന് ചോദിച്ചു. ഹസൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ഇതുവരെ കാണാത്ത കുറേ ജീവികളെ എൻ്റെ ചുറ്റും നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവരെൻ്റെ ചുറ്റും നിൽക്കുന്നുണ്ട്. അവരെ ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല. അവരൊക്കെ എൻ്റെ ചുറ്റും നിന്നിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് എനിക്കിത്ര സന്തോഷം, അതാണ് ഞാൻ സന്തോഷിക്കുന്നത് എന്ന് മറുപടി പറഞ്ഞു. ഹുസൈൻ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിനക്ക് ആരാണ് വിഷം തന്നത്? ആരാണ് നിന്നെ ചതിച്ചത്? നിൻ്റെ കണ്ണടയുന്നതിന് മുമ്പ് എനിക്കതിന് പകരം ചോദിക്കണം. അവനോട് എനിക്ക് കണക്ക് തീർക്കണം, എനിക്ക് നീതി നടപ്പിലാക്കണം എന്ന് പറഞ്ഞു. ഹസൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാനതൊരിക്കലും പറയില്ല, അവനെ ഞാനിവിടെ വിട്ടിട്ട് പോവുകയാണ്, അവൻ്റെ കാര്യം അത് അന്ത്യനാളിൽ തീരുമാനമായിക്കൊള്ളും, അതെൻ്റെ റബ്ബ് തീരുമാനിച്ചോളും, അവൻ്റെ കാര്യം എൻ്റെ റബ്ബ് തീരുമാനിച്ചോളും എന്ന് പറഞ്ഞു. അതിൻ്റെ പേരിൽ ഇനി ഒരു കലാപം ഉണ്ടാവാൻ പാടില്ല, ഞാനതൊരിക്കലും പറയില്ല എന്ന് തീർത്തു പറഞ്ഞു. ഹസൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ എൻ്റെ പിതാവിൻ്റെ കൂടെ കൊണ്ടുപോയി അടക്കം ചെയ്യണം എന്ന് പറഞ്ഞു. എൻ്റെ പിതാവിൻ്റെ കൂടെ എന്നെ കൊണ്ടുപോയി അടക്കം ചെയ്യണം. ഇവിടെ പിതാവ് എന്ന് ഉദ്ദേശിക്കുന്നത് റസൂലിനെയാണ് പറയുന്നത്. എൻ്റെ പിതാവിൻ്റെ കൂടെ എന്നെ കൊണ്ടുപോയി അടക്കം ചെയ്യണം എന്ന് പറഞ്ഞു. അതിന് സമ്മതിച്ചില്ലെങ്കിൽ, അതിന് പറ്റിയില്ലെങ്കിൽ എന്നെ ഫാത്തിമയുടെയും അലിയുടെയും വീട്ടിൽ കൊണ്ടുപോയി എന്നെ അടക്കം ചെയ്യണം. അതും നടന്നില്ലെങ്കിൽ എന്നെ ബക്കിയയിൽ കൊണ്ടുപോയിട്ട് എന്നെ അടക്കം ചെയ്യണം എന്ന് പറഞ്ഞു. അതിൻ്റെ പേരിൽ ഒരു ഒച്ചപ്പാടും ശബ്ദമുയർത്തലും ഒന്നും പാടില്ല, ഒരു പ്രശ്നം അത് കാരണം പാടില്ല, സമാധാനപരമായിട്ട് കാര്യങ്ങൾ നടക്കണം എന്ന് പറഞ്ഞു. അവരുടെ അപ്പോഴത്തെ ഒരു അവസ്ഥ ഈ ഒരൊറ്റ വസീയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഹസൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നെ എവിടെ അടക്കം ചെയ്താലും എനിക്ക് കുഴപ്പമില്ല, പക്ഷേ ഇത് കാരണം ഒരു പ്രശ്നങ്ങളും ഉണ്ടാവാൻ പാടില്ല, ഒരു ഒച്ചപ്പാടും ഇത് കാരണം ഉണ്ടാകാൻ പാടില്ല. പക്ഷെ എൻ്റെ ആഗ്രഹം എൻ്റെ പിതാവിൻ്റെ കൂടെ എന്നെ അടക്കം ചെയ്യാനാണ് എന്ന് പറഞ്ഞു. പക്ഷേ ഉമവിയാക്കൾ അതിന് സമ്മതിച്ചില്ല. ഹുസൈൻ റളിയല്ലാഹു അൻഹു ഹസൻ റളിയല്ലാഹു അൻഹുവിനെ മറവ് ചെയ്യാൻ വേണ്ടി ആയിഷ ബീവിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. പക്ഷേ ആയിഷ ബീവി അത് സമ്മതിച്ചില്ല. മർവാൻ ഇബ്നുൽ ഹക്കം അയാളുടെ ആളുകളും പിന്നെ ഉമവിയാക്കളുടെ സൈന്യമൊക്കെ ചേർന്ന് ഈ ആളുകളെ ആക്രമിക്കുന്നുണ്ട്. പറയപ്പെടുന്നത് അവർ അമ്പ് ചെയ്തിട്ട് ആ അമ്പ് ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ശരീരത്തിൽ തറച്ചു കയറി എന്നാണ്. ഹുസൈൻ റളിയല്ലാഹു അൻഹു കൂടുതൽ പ്രശ്നങ്ങളൊന്നും വേണ്ട എന്നും വിചാരിച്ചിട്ട് പിന്നീട് ഹസൻ റളിയല്ലാഹു അൻഹുവിനെ ബക്കിയയിൽ ഫാത്തിമ ബീവിയുടെ തൊട്ടടുത്ത് കൊണ്ടുപോയി മറവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ ചരിത്രങ്ങളാണ്. അപ്പോഴത്തെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹസൻ റളിയല്ലാഹു അൻഹുവിനെ അങ്ങനെ ബക്കിയയിൽ ഫാത്തിമ ബീവിയുടെ തൊട്ടടുത്ത് കൊണ്ടുപോയി അങ്ങനെ മറവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ഹസൻ റളിയല്ലാഹു അൻഹുവിന് ഒരുപാട് ഭാര്യമാരുണ്ടായിരുന്നതായിട്ട് പറയുന്നുണ്ട്. കുറേ മക്കളും ഉണ്ടായിരുന്നു. അതിൽ ഭൂരിഭാഗം വരുന്ന മക്കൾ കർബലയിൽ വെച്ച് കൊല ചെയ്ത് പോകുന്നുണ്ട്, കൊല ചെയ്യപ്പെടുന്നുണ്ട്. രണ്ടോ മൂന്നോ മക്കൾ മാത്രമാണ് ബാക്കിയാവുന്നത്. ആ മക്കളുടെ പരമ്പരയിലാണ് പിന്നീട് നഫീസത്ത് ബീവി ഉണ്ടാകുന്നത്, നഫീസത്തിൽ മിസ്രിയ. അങ്ങനെ.